ഹായ് ഫ്രണ്ട്സ്, little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ലാർജ് lunch bag ആയിട്ടാണ്. അപ്പൊ ലഞ്ച് ബാഗുകളുടെ ഓർഡറുകൾ നമ്മൾ ഓർത്ത് സ്കൂളൊക്കെ തുറന്നു, അപ്പൊ അതുകൊണ്ട് അത്ര ഒരു ഡിമാൻഡ് കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ്. പക്ഷേ നമ്മുടെ ലഞ്ച് ബാഗുകൾ ഒന്നില്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ പർപ്പസുകൾ മാറിയിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെയാണ് വീണ്ടും വീണ്ടും നമുക്ക് ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ lunch bag എന്ന് പറയുമ്പോൾ നമ്മുടെ ലഞ്ച് കൊണ്ടുപോകാൻ മാത്രമല്ല കസ്റ്റമേഴ്സ് യൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് കിട്ടിയ ഒരു അറിവ്. കാരണം ഒത്തിരി ബ്യൂട്ടി പാർലേഴ്സിൽ ഒക്കെ ഇത് ഓർഡർ ചെയ്തവരുണ്ട്, അല്ലെങ്കിൽ കാറുകളിൽ യാത്ര ചെയ്യുന്നവര്, അത് അവരൊരു ബോക്സ് ആയിട്ട് നമുക്ക് നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റുന്ന, കാറുകളിൽ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ഭംഗിയിൽ വെക്കാൻ പറ്റുന്ന ഒരു ബോക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അലൂമിനിയം ഫോയിൽ കവേർഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ തണുപ്പും ചൂടും അതിൽ കുറച്ച് സമയം നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കാറിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് അത് വളരെ ഉപകാരപ്രദമാണ് എന്നാണ് നമ്മളോട് കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ആ ഒരു യൂസിനൊക്കെ ആയിരിക്കാം വീണ്ടും വീണ്ടും ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഡിഫറെന്റ് കളേഴ്സിലുണ്ട്, ഡിഫറെന്റ് എംബ്രോയിഡറീസിലുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ലാർജ് lunch bags ആണ്. മീഡിയം ലഞ്ച് ബാഗിന്റെ കാര്യം കുറച്ചും കൂടി ഒന്നും കൂടി പറയട്ടെ. അതിന്റെ ഹൈറ്റ് വളരെ കുറവായിരിക്കും, അതായത് എട്ട് ഇഞ്ച് മാത്രമാണ് പൊക്കം വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു യൂസ് എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ ബോട്ടിൽ വെക്കാവോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ലിറ്റർ ബോട്ടിലൊന്നും വെക്കാനായിട്ട് അതിൽ സാധിക്കത്തില്ല. നമ്മുടെ ലാർജ് ലഞ്ച് ബാഗുകളായിരിക്കാം കൂടുതലും ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം അതിൽ അത്യാവശ്യം സ്നാക്സും ഒരു ലഞ്ച് ബോക്സും ഒരു ബോട്ടിൽ വെള്ളവും ഒക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കളക്ഷൻസ് ലാർജ് lunch bags ആണ്. ഈ ലഞ്ച് ബാഗിന്റെ സൈസ് നോക്കാം. അപ്പൊ ഇതിന്റെ അടിവശമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇഞ്ചസിലാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് ഇതിന്റെ വീതി പറയുവാണ്. വീതി വരുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. നീളം വരുന്നത് എട്ട് ഇഞ്ചാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ ഹൈറ്റ് നോക്കാം. ഹൈറ്റ് വരുന്നത് ദാ പത്തര ഇഞ്ചാണ്. അപ്പൊ ഇത് ഏകദേശം ഒരു സൈസ് കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിന്റെ മറ്റു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ഹാൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും നമുക്കിങ്ങനെ പിടിക്കാൻ പാകത്തിനാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുപ്പി വയ്ക്കാൻ പാകത്തിന് ഒരു, ഞാൻ പറഞ്ഞു ഉള്ളിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും എങ്കിൽ പോലും ചിലപ്പോൾ കൂടുതൽ പാത്രങ്ങൾ എന്തെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടി വന്നാൽ, കൂടുതൽ എന്തെങ്കിലും ഐറ്റംസ് നമ്മൾ ഇതിൽ സ്റ്റോർ ചെയ്യേണ്ടി വന്നാൽ, അതുകൊണ്ടാണ് നമുക്ക് കുപ്പി പുറത്ത് വെക്കാം. അപ്പൊ വാട്ടർ ബോട്ടിൽ നമുക്ക് പുറത്ത് വെക്കാനായിട്ടാണ് ഈ ഒരു ഓപ്ഷൻ ഇട്ടേക്കുന്നത്. അപ്പൊ അത് ദാ എലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്തേക്കുന്നത്. പിന്നെന്താ, പിന്നെ വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ മനോഹരമായ ഒരു എംബ്രോയിഡറി നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാം ഈ ഒരു നൈലോൺ ഫാബ്രിക്കിലാണ് നമ്മൾ ഈ സ്ട്രാപ്പ് ഫിറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ആ സ്ട്രാപ്പ് തന്നെ നമ്മൾ ദാ ഇത്രയും സ്റ്റിച്ച് ഇങ്ങനെ പോയിട്ട് ഫുള്ളായിട്ട് അടിച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഇതിന്റെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഇവിടെ മാത്രമല്ല സ്റ്റിച്ച് കൊടുത്തേക്കുന്നത്, ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് അടിവശത്തുനിന്ന് തന്നെ സ്ട്രോങ് ആയിട്ട് നമുക്കിങ്ങനെ പിടിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി വരുന്നത് എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചാണ് കേട്ടോ. ചുറ്റും അടിച്ചേക്കുന്നതും നീളത്തിലും എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചാണ് വരുന്നത്. പിന്നെ ഇതിന്റെ റണ്ണർ റണ്ണർ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റണ്ണറാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് റണ്ണറുകൾ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് റണ്ണറുകൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഉൾവശം അലൂമിനിയം ഫോയിൽ കവേർഡ് ആണ് കേട്ടോ. ചില കൂട്ടുകാർക്ക് ഡൗട്ട് തോന്നാം, നമ്മൾ ഈ ഫുഡൊക്കെ റാപ്പ് ചെയ്യുന്നത് ഈ ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണല്ലോ. അപ്പൊ അത് നമ്മളിങ്ങനെ ജസ്റ്റ് തൊടുമ്പോ തന്നെ അത് കീറി പോകുന്ന ഒരു കൺസിസ്റ്റൻസിയാണ് അതിനുള്ളത്. അപ്പൊ അങ്ങനെയാണോ ഇത് തൊട്ടാ കീറി പോവോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് വരാം. പക്ഷെ ഇത് അങ്ങനെയല്ല. ഉള്ളില് ഇതില് ബബിൾ ഷീറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മുകളിലും അലൂമിനിയം ഷീറ്റ്, താഴെയും അലൂമിനിയം ഷീറ്റ്, ഉള്ളില് ബബിൾ ഷീറ്റ്, അങ്ങനെയുള്ള ഒരു ഫോമാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അത് അങ്ങനെയുള്ള കുറച്ച് കട്ടിയുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. നമ്മൾ എത്രയൊക്കെ എന്തൊക്കെ കാണിച്ചാലും ഇത് കീറിയൊന്നും പോകത്തില്ല. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ ദാ ജസ്റ്റ് ഇത് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല മൂർച്ചയുള്ള ഇതാണ്. അത് വെച്ചിട്ട് പോലും നമുക്ക് ഇത് അങ്ങനെ കീറുവോ ഒന്നും ചെയ്തിട്ടില്ല. ഈ അലൂമിനിയം ഫോയിൽ കവർ ചെയ്തുകൊണ്ടുള്ള പ്രയോജനം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അകത്തേക്ക് ഈ അകത്തേക്ക് പുറമേയുള്ള ചൂടോ തണുപ്പോ ഒന്നും ഏൽക്കാതെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അകത്ത് എന്താണോ ചൂടാണോ തണുപ്പാണോ അത് നിലനിർത്താനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫോയിൽ ഷീറ്റാണിത്, അലൂമിനിയം ഫോയിൽ ഷീറ്റ് എന്നുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചൂട് മാത്രമല്ല തണുപ്പാണെങ്കിലും അത് അങ്ങനെ തന്നെ നിലനിർത്താനായിട്ട് ഇപ്പോ വളരെ എന്താ പറയാ, നമ്മുടെ കാസറോളൊന്നും പോലെ അത്രയും ലാസ്റ്റിംഗ് ആണോന്ന് ചോദിച്ചാൽ അല്ല, കാരണം സ്റ്റിച്ചഡ് ആണ്. എങ്കിലും നമുക്ക് അത്യാവശ്യമൊക്കെ ചൂടും തണുപ്പും ഒക്കെ നിലനിർത്തുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ അത് അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് എല്ലാം ദാ നമ്മള് ലൈനിങ് വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ടുമുണ്ട് കേട്ടോ, ആ സ്റ്റിച്ച് ഒന്നും പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വേറൊരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ടിഫിനൊക്കെ കൊണ്ടുപോകുമ്പോൾ എപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ബാഗിലൊക്കെ ആവാനായിട്ട് സാധ്യതയുണ്ട്, ചോറാണെങ്കിലും അല്ലെങ്കിൽ ചില കറികളെല്ലാം ലീക്ക് ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് ക്ലീൻ ചെയ്യല് വളരെ എളുപ്പമാണ്. ജസ്റ്റ് നമ്മളൊന്ന് ഒരു തുണി വെച്ച് തുടച്ച് തുടച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ക്ലീൻ ആയിക്കോളും. അതുപോലെ അതിന്റെ സ്മെല്ലൊന്നും നിലനിൽക്കില്ല, പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്ന ഒരു ഐറ്റവും കൂടിയാണിത്. അപ്പൊ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം അതാണ്. എനിക്ക് പേഴ്സണലി യൂസ് ചെയ്തപ്പോൾ തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ കൂട്ടുകാർക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇത് കാറിലൊക്കെ ആണെങ്കിലും ഒരു സ്റ്റോറേജ് ഐറ്റം ആയിട്ട് യൂസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ഇതിങ്ങനെ നമുക്ക് ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ എല്ലാം കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണ് ഒന്ന്, അതുപോലെ തന്നെ പുറം ഇതിന്റെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതൊരു അഭംഗി ഫീൽ ചെയ്യില്ല. അല്ലാതൊരു ലഞ്ച് ബാഗ് കൊണ്ടുപോകുമ്പോൾ തന്നെ അതിന്റെ ഒരു ഭംഗി ഇല്ലാന്ന് ഇല്ലായ്മയുണ്ട്. അപ്പൊ ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ചെയ്ത ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ അതായിരിക്കാം ഇതിന്റെ ഒരു വൺ ഡിമാൻഡിന്റെ കാരണം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സും ഷെയ്ഡ്സും ഒക്കെ നോക്കാം. പിന്നെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി ബ്യൂട്ടി ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. അപ്പൊ അതുപോലെ തന്നെ ബ്യൂട്ടി പാർലറിലെ ആൾക്കാരൊക്കെ ഇത് ഒത്തിരി വാങ്ങിച്ചിട്ടുണ്ട്. സ്റ്റോറുകളിൽ സ്റ്റോറുകളിലെ എൻക്വയറി ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പൊ അത് സൈസ് എന്ന് പറയുന്നത് മീഡിയം ലാർജും ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നമ്മളൊരു ഐറ്റം വാങ്ങിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയോജനപ്പെടണമല്ലോ. അപ്പൊ ഞങ്ങൾ പേഴ്സണലി ഉപയോഗിച്ചപ്പോൾ ഞങ്ങൾക്ക് ഈ ലാർജ് ലഞ്ച് ബാഗുകളാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ എന്ന് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ അതിന്റെ സൈസും കാര്യങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. ഇത് നമുക്ക് ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സും കളേഴ്സും എംബ്രോയിഡറീസും കാണാം. ആദ്യമായിട്ട് നേവി ബ്ലൂ തന്നെയാണ്. നേവി ബ്ലൂ കളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോസ് ഡിസൈൻ ആണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. ഒരു ബിഗ് ഫ്ലവർ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഗ്രീൻ ആണ്. ഇത് നമ്മുടെ മിലിറ്ററി ഗ്രീൻ കേട്ടോ. മിലിറ്ററി ഗ്രീനിലാണ് വന്നേക്കുന്നത്. ഇതിലൊരു ഫ്ലോറലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വന്നേക്കുന്നു. ഇതിനും നമുക്കിതാ എക്സ്ട്രാ വെള്ളം വെക്കാനൊക്കെ എക്സ്ട്രാ ഇട്ടിട്ടുമുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ഡെനിം ജീൻസ് കളറാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് ഈ മെറ്റീരിയൽസിൽ ഈ ഡെനിം ജീൻസ് ഈ ഇങ്ങനെയുള്ള ചില കളേഴ്സ് നമുക്ക് കുറച്ച് ഫ്ലോ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അത്രയും ജീൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര കട്ടി ഒരു പ്രതീക്ഷിക്കുന്ന മെറ്റീരിയൽസ് അല്ല. പക്ഷെ എങ്കിൽ പോലും ഇതെല്ലാം ലഞ്ച് ബാഗുകൾ ചെയ്യുമ്പോൾ കണ്ടോ നല്ല സ്റ്റിഫായിട്ട് തന്നെ ഇരിക്കുന്ന ഐറ്റംസ് ആണ്. പക്ഷെ ബാഗുകൾ ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും സ്റ്റിഫ്നെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ഉണ്ടാവണമെന്നില്ല. ഇതാ ഇതിലെന്തായാലും ലഞ്ച് ബാഗിൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു ഗോൾഡൻ ബേജ് കളറാണ്. അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് എംബ്രോയിഡറി ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറാണ്. അപ്പൊ ഇതൊക്കെ ഓൾറെഡി കുറച്ച് കട്ടിയുള്ള ജീൻസ് ഫാബ്രിക്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കട്ടിപ്പ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ എങ്കിലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് ഡാർക്ക് ബ്രൗൺ കളറാണ് കേട്ടോ. ലഞ്ച് ബാഗുകൾ പേഴ്സണലി യൂസ് ചെയ്തപ്പോ നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം ഈ ഒരു സ്റ്റിഫ്നെസ് പോവോ എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിങ്ങനെ ഈ പെട്ടി പോലെ തന്നെ ഇരിക്കുമോ എന്നുള്ളത്. പക്ഷെ ഇത്രയും ദിവസങ്ങൾ, സ്കൂൾ തുറന്ന് ജൂൺ ഒന്നാം തീയതി തുറന്നല്ലേ, അപ്പൊ ഇത്രയും ദിവസങ്ങൾ ഉപയോഗിച്ചിട്ടും അതിന്റെ ആ ഒരു കട്ടിപ്പൊന്നും കുറയുന്നൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു മെറിറ്റും കൂടി നമുക്കുണ്ട്. ഓക്കെ, ഇതാ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ബ്ലാക്കിലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയിട്ടുള്ളത് ബ്ലാക്ക്, ബ്ലൂ, ബ്രൗൺ ട്ടോ. ആ ഒരു മൂന്ന് ഷെയ്ഡ്സിലാണ് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയേക്കുന്നത് കേട്ടോ. ദാ, ഇതാണ് ഡിസൈൻ. അപ്പൊ അത് അതുപോലെ തന്നെ ഇതിലെല്ലാം നമ്മൾ അലൂമിനിയം ഫോയിൽ ഇതാ കവേർഡാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഞങ്ങളുടെ WhatsApp number eight zero seven eight nine eight two double nine one. വീണ്ടും വീണ്ടും പുതിയ ഡിസൈൻസും ടിപ്സും ഐഡിയാസും പുതിയ പ്രൊഡക്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.